Kasaragod Kanhangad ദേശീയപാതയിലെ പഴയ പ്രസ് ക്ലബ് ജംഗ്ഷന് സമീപം ചന്ദ്രഗിരി പാലം വരെയുള്ള റോഡ് അറ്റകുറ്റപ്പണി പറഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പൂർത്തിയായില്ല. പ്രവൃത്തി തീരാൻ ഇനിയും ഒരാഴ്ചയോളം എടുക്കുമെന്നാണ് അധികൃതരുടെ അറിയിപ്പ്. റോഡ് അടച്ചിട്ടതിനെ തുടർന്ന് കിലോമീറ്ററുകളോളം ചുറ്റി സഞ്ചരിക്കുന്നതിന്റെയും രൂക്ഷമായ ഗതാഗതക്കുരുക്കിൽ അകപ്പെടുന്നതിന്റെയും ദുരിതം പേറുന്ന ഡ്രൈവർമാരിലും യാത്രക്കാരിലും പ്രവൃത്തി ദിനം കൂട്ടിയത് കടുത്ത പ്രതിഷേധത്തിനാണ് ഇടയാക്കുന്നത്.
Shri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasargod.
Kasaragod Kanhangad ദേശീയപാതയിലെ പഴയ പ്രസ് ക്ലബ് ജംഗ്ഷന് സമീപം ചന്ദ്രഗിരി പാലം ഭാഗത്ത് ഓഗസ്റ്റ് 29-നാണ് റോഡടച്ച് നവീകരണം തുടങ്ങിയത്. 10 ദിവസത്തേക്കാണ് ഗതാഗത നിയന്ത്രണമെന്നറിയിച്ചായിരുന്നു പ്രവൃത്തി തുടങ്ങിയത്. എന്നാൽ പറഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രവൃത്തി പൂർത്തീകരിക്കുവാൻ അധികൃതർക്കായില്ല. പ്രവൃത്തി തീരാൻ ഇനിയും ഒരാഴ്ചയോളം എടുക്കുമെന്നാണ് അധികൃതരുടെ പുതിയ അറിയിപ്പ്. ആയിരക്കണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ജില്ലയിലെ തന്നെ പ്രധാന പാത അടച്ചിട്ടത് വലിയ ഗതാഗത പ്രശ്നമാണ് സൃഷ്ടിക്കുന്നത്. കിലോമീറ്ററുകളോളം ചുറ്റി സഞ്ചരിക്കുന്നതിന്റെയും രൂക്ഷമായ ഗതാഗതക്കുരുക്കിൽ അകപ്പെടുന്നതിന്റെയും ദുരിതം പേറുന്ന ഡ്രൈവർമാരിലും യാത്രക്കാരിലും പ്രവൃത്തി തീരുവാൻ ഇനിയും കൂടുതൽ ദിവസങ്ങൾ വേണമെന്ന അറിയിപ്പെത്തിയത് കടുത്ത പ്രതിഷേധത്തിനാണ് ഇടയാക്കുന്നത്. റോഡ് അടച്ചിട്ടതിനെ തുടർന്ന് മംഗലാപുരം ഭാഗത്തു നിന്നും വരുന്ന വലിയ ചരക്ക് വാഹനങ്ങൾ കുമ്പളയിൽ നിന്നും സീതാങ്കോളി, ബദിയടുക്ക, ചെർക്കള വഴി എൻഎച്ച് റോഡിൽ കയറിയാണ് യാത്ര തുടരുന്നത്. കാഞ്ഞങ്ങാട് ഭാഗത്തു നിന്ന് വരുന്ന വലിയ വാഹനങ്ങൾ മാവുങ്കാൽ വഴി ദേശീയപാതയിൽ കൂടിയാണ് വരുന്നത്. കാസർഗോഡ് ഭാഗത്തു നിന്നും മേൽപ്പറമ്പ് ഭാഗത്തേക്ക് ഇരുചക്ര വാഹനങ്ങളും നാൽചക്ര വാഹനങ്ങളും ഓട്ടോറിക്ഷയും പുലിക്കുന്ന് ബജാജ് ഷോറൂം റോഡിൽ കൂടി കയറി ചന്ദ്രഗിരി പാലം വഴിയും തിരിച്ച് കാസർകോട്ടേക്കുള്ള വാഹനങ്ങൾ പഴയ എസ്പി ഓഫീസ് മുനിസിപ്പാലിറ്റി റോഡിലൂടെയുമാണ് എത്തുന്നത്. കാഞ്ഞങ്ങാട്ട് നിന്നും കാസർഗോട്ടേക്ക് വരുന്ന കെഎസ്ആർടിസി ബസ്സുകൾ ചന്ദ്രഗിരി പാലം വരെയാണ് സർവീസ് നടത്തുന്നത്. ഇത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. യാത്രക്കാർ ഇവിടെ ഇറങ്ങി നടന്നോ മറ്റു വാഹനങ്ങളെ ആശ്രയിച്ചോ ടൗണിലെത്തേണ്ട അവസ്ഥയാണുള്ളത്. വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നതിനെ തുടർന്ന് ദേശീയപാത വികസന പ്രവർത്തനങ്ങൾ കൂടി നടക്കുന്ന ചട്ടഞ്ചാൽ, ചെർക്കള, നായന്മാർമൂല, വിദ്യാനഗർ പാതയിൽ ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി റോഡ് തുറന്നു നൽകണമെന്നാണ് ഡ്രൈവർമാർ അടക്കമുള്ളവരുടെ ആവശ്യം.
ഇത്ര ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ട് പിന്നെ ചെമ്മനാട് ഭാഗത്തുനിന്നും കാസർഗോഡ് ഭാഗത്തുനിന്നും നടന്ന് ജനങ്ങൾ പോകുന്നുണ്ട്. ആ സമയം നോക്കുമ്പോൾ ഇവർ ദ്രുതഗതിയിൽ പണിയെടുക്കണമെന്ന് പറഞ്ഞാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ പോയ സമയത്ത് ഒരു നാല് പണിക്കാരെ വെച്ചിട്ട് സൈഡിൽ എന്തോ ചെയ്യുന്നുണ്ടല്ലാണ്ട്, ഇന്നലെ നല്ല വെയിലാണ്. ആ വെയിലുള്ള സമയത്തും പോലും ഒരു വളരെ മോശപ്പെട്ട രീതിയിലാണ് അവിടുത്തെ കാര്യങ്ങൾ നടന്നുകൊണ്ടായത്. അപ്പോൾ അത് വളരെ വിഷമായി. അതുപോലെ ഈ കാസർഗോഡ് നിന്നുള്ള വരുന്ന വണ്ടികളെല്ലാം നമ്മളെ ജഗദംബ ദേവി ക്ഷേത്രം, ഐവർ ഭഗവതി, സൈൻ മോട്ടോഴ്സ് ആയിട്ടാണ് പോകുന്നുള്ളത്. അപ്പോൾ ആ പോകുന്ന സമയത്ത് ആ മുനിസിപ്പാലിറ്റി ചെയ്ത് കൊടുത്ത റോഡൊക്കെ നശിച്ച് നശിച്ച് ഫുള്ള്, എന്താ പറയുക, കാണുന്നില്ല. അപ്പോൾ അതെല്ലാം ഓർത്താണ് ഞങ്ങൾ നോക്കാൻ പോയത്. നോക്കുന്ന സമയത്ത് പിന്നെ അവിടുത്തെ ദയനീയാവസ്ഥ കണ്ട് വളരെ അതുമാത്രമല്ല, തൊട്ടടുത്ത് നവരാത്രി ഉത്സവമാണ് അവിടെ അമ്പലത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് അവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നടക്കാന്നുള്ളതാണ്. പക്ഷേ പിന്നെ നടക്കാൻ പറ്റുന്നില്ല. കാരണം അവിടെ ഒരു ജോലി ചെയ്യാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ കഴിവതും നിങ്ങൾ പിന്നെ ഇതിൻ്റെ ഒരു ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് എത്ര പെട്ടെന്ന് ഈ ജോലി തീർക്കണമെന്നാണ് ഞങ്ങളെ അഭ്യർത്ഥന.
റോഡ് മുഴുവനായി തകർന്നിരിക്കുന്ന പഴയ പ്രസ് ക്ലബ് ജംഗ്ഷന് സമീപം പുലിക്കുന്നിൽ 45 മീറ്റർ ഇന്റർലോക്ക് ചെയ്യുന്ന പണിയാണ് നടക്കുന്നത്. ഇതിനായി 25 ലക്ഷം രൂപ അനുവദിച്ചിട്ടുമുണ്ട്. മഴയുണ്ടായതാണ് നിശ്ചിത ദിവസങ്ങൾക്കുള്ളിൽ പ്രവൃത്തി പൂർത്തീകരിക്കുവാൻ സാധിക്കാത്തതുമെന്നും പെട്ടെന്ന് തന്നെ പ്രവൃത്തി പൂർത്തീകരിച്ച് റോഡ് തുറന്നു കൊടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നുമാണ് വിഷയത്തിൽ അധികൃതർ നൽകുന്ന വിശദീകരണം. കാസർഗോഡ് കാഞ്ഞങ്ങാട് ദേശീയപാതയിലെ ചന്ദ്രഗിരി ജംഗ്ഷൻ മുതൽ പുലിക്കുന്ന് വരെയുള്ള റോഡ് 10 ദിവസമായി അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിട്ടിട്ട് വാഹനയാത്രക്കാർ വലിയ അസൗകര്യം നേരിടുന്ന സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ പ്രവൃത്തി പൂർത്തീകരിച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ക്യാമറാമാൻ ഗണേഷ് പൈക്കയോടൊപ്പം മനീഷ ആമി, KCN news, Kasaragod.